പാലക്കാടിനെ ഇരുട്ടിൽ നിന്ന് കൂരിരുട്ടിലേക്ക് തള്ളിവിട്ട എം പി ശ്രീകണ്ഠനോട് ഇന്നാട്ടുകാർക്ക് ചിലത് ചോദിക്കാനുണ്ട്. കേന്ദ്ര പദ്ധതികളുടെ ഏകോപനവും വിലയിരുത്തലും നടത്തുന്നതിനായി എം പി ചെയർമാനായി ദിശ എന്ന് പേരുള്ള ഒരു കമ്മിറ്റി ഉണ്ടല്ലോ സാർ. ആ കമ്മിറ്റിയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അങ്ങയുടെ ഇടപെടലുകൾ എത്രയുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കുമോ? എം പി ഫണ്ട് വഴി ഗ്രാമങ്ങളെ ദത്തെടുക്കുന്ന സാക്കി എന്ന പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയിരുന്നു. കേരളത്തിലെ പല എം പിമാരും ഈ പദ്ധതി വഴി ആദർശ ഗ്രാമങ്ങൾ കെട്ടിപ്പടുത്തപ്പോൾ പാലക്കാട്ട് എം പി ഒരു ഗ്രാമം പോലും ദത്തെടുത്തതായി നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. നരേന്ദ്രമോദി സർക്കാർ പാലക്കാടിന് നൽകിയ റെയിൽവേ വികസനങ്ങളുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിരുന്നല്ലോ അങ്ങേക്ക് താല്പര്യം. വൈകുന്നേരങ്ങളിൽ പാലക്കാട് നിന്ന് വടക്കോട്ട് എത്ര ട്രെയിനുകൾ പോകുന്നുണ്ടെന്ന് അങ്ങേക്കറിയാമോ? ഇതുപോലും അറിയാത്ത ഒരു എം പി എന്തിനാണ് പാലക്കാട്ടുകാർക്ക്? ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് അങ്ങേക്കൊരു വീക്ക്നെസ് ആണല്ലേ? ഇതിന്റെ കരാർ കൂടിയ തുകയ്ക്ക് അങ്ങ് നിർദ്ദേശിക്കുന്ന ഒരാൾക്ക് മാത്രമേ കൊടുക്കൂ എന്നാണ് കരക്കമ്പി. ഭാരതം അഭിമാനത്തോടുകൂടി അവതരിപ്പിച്ച വന്ദേ ഭാരത് ട്രെയിനിന്റെ ചില്ലുകളിൽ സ്വന്തം പടം ഒട്ടിച്ച അങ്ങേക്ക് ചികിത്സ നൽകണമെന്നാണ് കോൺഗ്രസുകാർ പോലും പറഞ്ഞത്. അതിന്റെ പിറകിലുള്ള ചേതോവികാരം എന്താണെന്ന് ദേശസ്നേഹികൾക്ക് അറിയാം സർ. അട്ടപ്പാടിയിലെ ആനവായി കോളനിയിലെ പുതിയതായി നിർമ്മിച്ച റോഡിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ അങ്ങ് നിരവധി ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നല്ലോ. ആ ഊരിലെ പാവപ്പെട്ട ജനങ്ങൾ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും കണ്ടു വാങ്ങിയെടുത്ത റോഡിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ അങ്ങയെ പോലുള്ള ഒരു എട്ടുകാലി മമ്മൂഞ്ഞിന് മാത്രമേ സാധിക്കൂ. അട്ടപ്പാടിയിലെ പാവപ്പെട്ട ആദിവാസികളുടെ ചികിത്സയ്ക്ക് വേണ്ടി ആയുഷ് ആശുപത്രി തുടങ്ങാൻ പതിനാറ് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നു. ആ ആശുപത്രിക്ക് സ്ഥലം ഏറ്റെടുത്തു കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് മേൽ സ്വാധീനം ചെലുത്താൻ എം പി എന്ന നിലയ്ക്ക് അങ്ങേക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ. കുടിവെള്ളം നൽകാമെന്ന് പറഞ്ഞ് എത്ര പാവങ്ങളെയാണ് സാർ അങ്ങ് പറ്റിച്ചത്. മലമ്പുഴയിലെ അടുപ്പ് കോളനിക്കാർക്കായി അങ്ങ് കൊണ്ടിട്ട പൈപ്പുകൾ നോക്കുകുത്തിയായി കിടക്കുകയാണ് സാർ. കേന്ദ്രം നൽകിയ ജൽജീവൻ മിഷൻ എന്ന് പറയുന്ന പദ്ധതിയെങ്കിലും നേരാവണ്ണം മോണിറ്റർ ചെയ്യാമായിരുന്നില്ലേ സാർ? ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന സ്കീമാണ് പ്രസാദം. ക്ഷേത്രങ്ങളുടെ നാടായ പാലക്കാട് ഒരു ക്ഷേത്രത്തിനെങ്കിലും ഈ പദ്ധതി വാങ്ങിക്കൊടുക്കാൻ എന്തേ എം പി താല്പര്യമെടുത്തില്ല? ഒലവക്കോട് ജംഗ്ഷനിൽ പതിനാറ് ലക്ഷം രൂപ മുടക്കി അങ്ങൊരു ബസ് സ്റ്റോപ്പ് പണിതിട്ടുണ്ടല്ലോ. എന്തിനാണ് ഇത്രയും രൂപ മുടക്കി ഒരു ബസ് സ്റ്റോപ്പ് പണിതിരിക്കുന്നത്? ഇവിടെ പാലക്കാട് മുനിസിപ്പാലിറ്റി മൂന്ന് നാല് ലക്ഷം കൊണ്ട് പണിതിട്ടുള്ള ബസ് സ്റ്റോപ്പുകൾ നിരവധിയുണ്ട് പാലക്കാട് ടൗണിൽ. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായി മോദി സർക്കാർ ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. പാലക്കാട്ട് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ വിഭാഗക്കാരന് ഇതിന്റെ ഗുണഭോക്താവാകാൻ ഈ എം പി എന്തെങ്കിലും സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടോ? പാലക്കാടിന്റെ മലയോര മേഖലകളിൽ വന്യജീവി ശല്യം കൊണ്ട് ജീവിക്കാനാവാത്ത അവസ്ഥയാണ്. ഒന്നും വേണ്ട, ആ ദുരിത സമയത്തെങ്കിലും അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ എം പിക്ക് എത്താമായിരുന്നില്ലേ? വീടിനും വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കും ഉൾപ്പെടെ നിരവധി ആവശ്യങ്ങൾക്കായി ഈ മണ്ഡലത്തിലെ ആളുകൾ കാത്തുകെട്ടി കിടക്കുകയാണ്. അഞ്ചു വർഷം കൊണ്ട് അങ്ങ് ലാപ്സാക്കിയ പണമുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് ആശ്വാസമേകാനുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. രായിരനെല്ലൂർ മല ഉൾപ്പെടെ പ്രകൃതിരമണീയമായ പാലക്കാട് ടൂറിസം മേഖലയ്ക്ക് വലിയ സാധ്യതയാണ് നൽകുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയ്ക്ക് ഈ മേഖലയിലേക്ക് എന്ത് സംഭാവനയാണ് അങ്ങ് നൽകിയിട്ടുള്ളത്?
ഒരു എം പി നടത്തിയ വഞ്ചനയുടെ വാർത്തകളാണ് നിങ്ങൾ ഈ കേട്ടത്. മറുപടി നൽകേണ്ടത് നിങ്ങളാണ്, പാലക്കാട്ടെ വോട്ടർമാർ. ഇവിടുത്തെ ജനങ്ങളെ ഇനി ആശ നൽകി കബളിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കൊപ്പം ഇവരെ ഞങ്ങൾ കൈപിടിച്ചുയർത്തും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുകൊണ്ട്.